തുടക്കക്കാർക്കിത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് നമ്മളൊരു കുർത്തി ചെയ്യുമ്പോൾ അതിൻ്റെ ഫിറ്റിങ് ശരിയാകുന്നില്ലേ, ഈ ഒരു മെഷർമെൻറ്റ് കാൽക്കുലേഷൻ നിങ്ങൾക്ക് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും പണി കിട്ടും കേട്ടോ. ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ നമ്മൾ പറയാൻ പോണത് ഒരു കുർത്തി മെഷർമെൻറ്റ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാന്നാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെസ്റ്റ് കണ്ടെത്തണം കേട്ടോ. ചെസ്റ്റ് റൗണ്ടിൻ്റെ 1/4 ചെസ്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യുക. പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പായിട്ടും യൂസ് ചെയ്യും കേട്ടോ. ഈ ചെസ്റ്റിനെ തന്നെ 12 ഡിവൈഡ് ചെയ്താൽ നമുക്ക് നെക്ക് വിടുത്ത് കിട്ടും കേട്ടോ. പിന്നെ നെക്കിൻ്റെ ലെങ്ത്താണ് കേട്ടോ. നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് മെഷർ ചെയ്യുമ്പോൾ ചെസ്റ്റിന് 8 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് പ്ലസ് കാലിഞ്ച് കൂട്ടും കേട്ടോ. ഈ കാലിഞ്ച് എന്ന് പറയുന്നത് തയ്യൽ തുമ്പാണ് കേട്ടോ. ഷോൾഡർ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ചെസ്റ്റിനെ 12 ഡിവൈഡ് ചെയ്തിട്ട് പ്ലസ് 1 തയ്യൽ തുമ്പായിട്ട് കൂട്ടണം. അതായത് 36 ഇഞ്ച് ചെസ്റ്റുള്ള ഒരാൾക്ക് 36 ഡിവൈഡഡ് 12 സമം 3 പ്ലസ് 1 4 ഇഞ്ച്. അപ്പോൾ ഷോൾഡർ വരുന്നത് 4 ഇഞ്ചാക്കാം കേട്ടോ. 36 ഇഞ്ച് ചെസ്റ്റ് വരുന്ന ഒരാൾക്ക് ഷോൾഡറിൻ്റെ ആകെ നീളം വരിക എന്ന് പറയണത് നെക്ക് വിടുത്ത് പ്ലസ് ഷോൾഡർ, അതായത് നെക്കിൻ്റെ വീതി പ്ലസ് ഷോൾഡറുമാണ് കേട്ടോ. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. 36 ഇഞ്ച് ചെസ്റ്റ് ഉള്ള ഒരാളെ നെക്ക് വിടുത്തായിട്ട് വരിക 3 ഇഞ്ചാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഡിവൈഡ് ചെയ്ത് അതിൽക്കൂടി പ്ലസ് 4 ഇഞ്ച് സമം 7 ഇഞ്ച് കേട്ടോ. 36 ഇഞ്ച് ചെസ്റ്റ് ഉള്ള ഒരാൾക്ക് കേട്ടോ 7 ഇഞ്ചാക്കാം കേട്ടോ ഷോൾഡർ. പിന്നെ നമ്മൾ ഹാം ഹോള് നമ്മൾ ചെസ്റ്റിന് 6ആയിട്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് ഹാം ഹോളിൻ്റെ അളവ് കിട്ടും കേട്ടോ. പിന്നെ ഷോൾഡർ സ്ലോപ്പ്, നമ്മൾ ഷോൾഡറിന്ന് ചെരിച്ച് കൊടുത്താൽ നമ്മൾ ഷോൾഡറൊന്ന് ഫിറ്റായിട്ട് കിടന്നോളും. അപ്പോൾ അതൊരു കാല് ടു അര ഇഞ്ചൊക്കെ എടുക്കാം കേട്ടോ. ഈ ആം ഹോൾ എന്ന് പറയുന്നത് കൈക്കുഴി കേട്ടോ. ഇനി കൈക്കുഴിൻ്റെ ഡെപ്ത്, അതായത് നമ്മൾ ഹാം ഹോൾ ഒരു ചതുരത്തിൽ വരച്ചാൽ ഈ ഇതവിടെ ഞാൻ വരച്ചിട്ടുണ്ട്. ഈ എയിൽ നിന്ന് ബിക്കുള്ള നീളമെന്ന് പറയണത് ചെസ്റ്റിന് 24 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായാൽ ഓക്കെ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഹെൽപ്ഫുൾ വീഡിയോ ഒക്കെ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you for watching.